എല്ലാവർക്കും നമസ്കാരം. റെഡ് കാർപ്പറ്റിന്റെ ഒരു ബ്യൂട്ടിഫുൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമുക്ക് ഗസ്റ്റുകളുണ്ട്. ഇന്ന് നമ്മുടെ കണ്ടസ്റ്റന്റ് ആരാണെന്ന് അറിയാനുള്ള സമയമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നത്തെ എപ്പിസോഡ് ഐശ്വര്യമായി നമുക്ക് ഇവിടെ തുടങ്ങാം. So let's begin the show. This is red carpet. അപ്പോൾ ആനന്ദ് ആൻഡ് ലക്ഷ്മി, റെഡ് കാർപ്പറ്റിൽ നിങ്ങൾ വന്നു, ഒരുപാട് സമയം നമ്മുടെ കൂടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു അല്ലേ? പുതിയ പ്രോജക്ട്സിനെ കുറിച്ചിട്ട്, അതായത് ഇപ്പോൾ സീരിയൽ ഓക്കെ റണ്ണിങ് ആണ്, വേറെ എന്തെങ്കിലും ചെയ്യാൻ കമ്മിറ്റ്മെന്റ്സ് ഉണ്ടോ?
ഇല്ല, നമ്മുടെ അറിയാലോ സ്വാസിക്ക്, ഇപ്പോൾ നമ്മൾ ഒരു വൺ മന്ത് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സ് ഷെഡ്യൂളാണ്.
അതെ
അപ്പോൾ അതിൽ ഇപ്പോൾ ട്രിവാൻഡ്രം തന്നെയാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ അത് എല്ലാ ഷൂട്ടും ട്രിവാൻഡ്രം തന്നെ ആയിരിക്കണം എന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളുടെ ഒരു ഒരു ഇത് നമുക്കൊരു ആ ഒരു കോർഡിനേഷനൊക്കെ നമുക്ക് അത്രയും ദിവസം വേണ്ടി വരുന്നുണ്ട്.
അതെ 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 കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് എൻഗേജ്ഡ് ആണ്. അങ്ങനെ ഒരു ഒഴിവില്ലാത്ത സമയങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ ഷൂട്ടില്ലാത്തൊരു ദിവസം, അല്ലെങ്കിൽ ഇന്ന് ഷൂട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് ദിവസം കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്, ഒരു ദിവസം ഷൂട്ടില്ലെങ്കിൽ വീട്ടിലെ ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ അത് ഭയങ്കര ഒരു ഇതായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
വീട്ടിൽ പോവാൻ. ലക്ഷ്മി, ലക്ഷ്മിയുടെ ഒരു ഇപ്പോ ഈ കറണ്ട് പ്രോജക്റ്റ് അല്ലാതെ ഏതെങ്കിലും വേറെ ലാംഗ്വേജസ് ട്രൈ ചെയ്യുന്നുണ്ടോ? ഇടയ്ക്ക് എന്തോ വേറെ ലാംഗ്വേജ് ഒക്കെ ട്രൈ ചെയ്തിരുന്നില്ലേ സീരിയൽസ്?
ഇല്ല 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 സീരിയൽസ് ഞാൻ ഇതുവരെയും വേറെ ഒരു ലാംഗ്വേജും ചെയ്തിട്ടില്ല, മലയാളം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇല്ല,
ചൈനയിൽ നിന്ന് വിളി വന്നിരുന്നു. ചൈനയിൽ നിന്ന്.
ചൈനയിലും സീരിയൽസ് വന്നിരുന്നു.
അത് അഭിനയിക്കാനല്ല, പഴയ ഹോസ്റ്റലിൽ ഡ്രസ്സ് കിടപ്പുണ്ട്, അത് അവിടുന്ന് മാറ്റിയാലേ ആ റൂം അവർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ, റെന്റിന് കൊടുക്കാൻ പറ്റും.
പക്ഷെ നമ്മൾ എനിക്കിങ്ങനെ മനസ്സിലായി.
അതുകൊണ്ട് ആ ഡ്രസ്സ് അവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞ് ചൈനയിൽ നിന്ന് കോൾ വന്നിരുന്നു.
ചൈനന്ന് വിളി വന്നു.
ലൊക്കേഷനിൽ ഇരുന്നപ്പോഴാണ് കോൾ വന്നത്. ഓ, ചൈനയിൽ നിന്നുള്ള കോളെന്ന് പറഞ്ഞ് അവിടെ എല്ലാവരോടും പറഞ്ഞു.
ഓ, എന്നിട്ട് സീരിയൽ എന്ന് പറഞ്ഞു അവിടെ എല്ലാരോടും ഞാൻ
ആ,
ഇത്
അഭിനയിക്കുന്നില്ല.
അവിടുത്തെ വാർഡൻ മലയാളി ആയിരുന്നുകൊണ്ട് അത് പറഞ്ഞത് നമ്മൾ അടുത്ത നാൾ കേട്ടത്.
ഇതെന്റെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ആനന്ദേട്ടാ, സ്വാസു ഒരു മിനിറ്റ് എനിക്ക് തരാൻ പറയൂ പ്ലീസ്.
വന്ന് ലക്ഷ്മി വന്ന് പെട്ടെന്ന് ആ ഡ്രസ്സ് മാറ്റണം, എന്നാലേ നമുക്ക് ആ റൂം അടുത്ത ആളിന് കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരു മിനിറ്റ് കൊടുത്തേക്ക് പാവം.
ആ ഇന്നലെ എൻ്റെ എനിക്ക് ഒരു എൻ്റെ നമ്പർ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ഉണ്ട്,
ഒരു വാക്ക് വിളിച്ച് പറയായിരുന്നല്ലോ ഈ മനുഷ്യനാണ് വരുന്നതെന്ന്.
എനിക്ക് സ്വാസുവിൻ്റെ നമ്പർ ആണ് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ വരൂലായിരുന്നു.
ഞാൻ വരൂലായിരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങൾ തമ്മിൽ ഭയങ്കര ശത്രുക്കളാണെന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
അത് അങ്ങനാണല്ലോ. ഓ അങ്ങനെ
ആ നല്ല ഇതൊക്കെ ഇതൊക്കെയല്ലേ ഇതിന്റെ ഒരു രസം.
സീനിൽ അഭിനയിക്കണൊക്കെ എല്ലാവരും കണ്ടോണ്ടിരിക്കുകയല്ലേ.
അതെ
എല്ലാവർക്കും വേണ്ടത് ലക്ഷ്മി, എന്താണ് ലക്ഷ്മി, അതാണ് അറിയേണ്ടത്.
അതെ, പാവം ലക്ഷ്മിയാണെന്ന് ഇവിടെ ഇതിൽ പറയിപ്പിക്കണം. ആനന്ദ് നാരായണനും സ്വാസികയും ലക്ഷ്മി പ്രിയെ പീഡിപ്പിച്ചു എന്ന് മാനസികമായി.
ആ
എന്റെ പൊന്ന് സ്വാസു, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു യൂസ് ചെയ്യണം.
ഞാൻ കറക്റ്റ് അല്ലേ പറഞ്ഞത്?
അതെ,
പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് ഈ ലക്ഷ്മി പറയൂ. എന്നിട്ട് വേറെ ലാംഗ്വേജ് ചെയ്തിട്ടില്ല. സിനിമ സിനിമകൾ
വേറെ ലാംഗ്വേജ് ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, ഫിലിംസ് ഒക്കെ കുറച്ച് ചെറിയ ചെറിയ ഇത് ചെയ്തിട്ടുള്ള, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള അല്ലാതെ ഞാൻ ഈ കറുത്തമുത്ത് ചെയ്തതിന് ശേഷം നല്ലൊരു ബ്രേക്ക് എടുത്തു, ലൈക്ക് എൻ്റെ സ്റ്റഡീസുമായിട്ട് പോയി.
ആ അപ്പോഴാണ് പഠിക്കാൻ പോയത്.
ആ പിന്നെ എനിക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ ലൈസൻസ് എക്സാം ഉണ്ട്. പിന്നെ എനിക്ക് ഇനിയും ആ ഇവിടുത്തെ ഇന്ത്യൻ ലൈസൻസ് എക്സാം
ലൈസൻസ് എക്സാമോ?
ചൈനയിൽ പഠിക്കുന്നവർക്ക്
ഉണ്ട്.
Driving licence?
No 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 ഓ അതവിടെ നിന്നും പോയി.
അന്നോ
ഇവിടുത്തെ ലൈ
ദുരന്തം, ദുരന്തം, വൻ ദുരന്തങ്ങൾക്കിടയിൽ അകപ്പെട്ടു പോയല്ലോ ഞാൻ. ഡ്രൈവിംഗ് ലൈസൻസ് ആണോ?
ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്താണത്?
അയ്യ, ലൈസൻസ് എന്ന് പറഞ്ഞാൽ അത് മാത്രമേ കേട്ടിട്ടുള്ളൂ.
അത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ.
അല്ല, മെഡിക്കൽ ലൈസൻസ് എക്സാം ഉണ്ട്. നമുക്ക് ഇവിടെ
ചൈനയിൽ
ഓ അത് ശരി.
വർക്ക് ചെയ്യണമെങ്കിൽ
പഠിച്ചിട്ട് ചൈനയിൽ എം ബി ബി എസ് ചെയ്യുന്നവർക്ക് ഇന്ത്യയിൽ
ഓ, ചൈനയിൽ പഠിക്കുന്നവർക്ക് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു ലൈസൻസ് എടുക്കണം, എക്സാം എഴുതണം.
ഇവിടെ ചെയ്യണം ലൈസൻസ് എക്സാം. അത് ഏത് രാജ്യത്തായാലും നമുക്ക് അവിടുത്തെ ലൈസൻസ് എക്സാം ഉണ്ട്.
ശരി, ഓക്കെ. ഞാൻ എം ബി ബി എസ് പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല.
പഠിച്ചിട്ടില്ല.
അത് കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
ഇവിടുത്തെ കോച്ചിങ് ക്ലാസ്സസ് ഉണ്ട്, അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും കിട്ടും.
ആ ആ
എനിക്ക് അത് കിട്ടി എൻ്റെ ഇൻറ്റേൺഷിപ്പ് പീരീഡ് കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും അബ്രോഡ് എവിടെയെങ്കിലും പോയി എൻ്റെ പി ജി ചെയ്യണമെന്നാണ് എൻ്റെ.
ആ ആഗ്രഹം. എന്ത്
സസ്നേഹത്തിൽ നിന്നും ലക്ഷ്മി പിന്മാറുന്നു, എം ഡി എം ഡി പഠിക്കാനായി അബ്രോഡിലേക്ക്.
<laughs> അത് എന്തിന്? ഇത് ശരിക്കും പറഞ്ഞ ഈ ട്രോളേഴ്സിനുള്ള ടൈറ്റിൽ കൊടുക്കുന്നത് ആനന്ദേട്ടനാണോ എന്ന് എനിക്ക് ശരിക്കും ഡൗട്ടുണ്ട്.
ഓ, കറക്റ്റായിട്ട് എല്ലാ ടൈറ്റിൽസും പറയുന്നല്ലേ?
എല്ലാ ടൈറ്റിലും പറയുന്നുണ്ട്. എന്താണ് ആനന്ദേട്ടാ ഇത്?
അല്ല, ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഉറപ്പാണോ നോക്കിക്കോ.
ഉറപ്പായിട്ട് വരും.
അവരെന്നെ കളയുന്നത് വരെ ഞാൻ അതിൽ നിന്ന് പിന്മാറൂല.
ആ, അത് മതി.
അതുകൊണ്ട് എം ഡി നമുക്കിത് ഇത് കഴിഞ്ഞ് നമുക്ക് എം ഡി എടുക്കാം.
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ
എം ഡി ഒന്നും പെട്ടെന്ന് പോയി എടുക്കുന്നതല്ലല്ലോ, അതിന് അതിൻ്റെതായ സമയമുണ്ട്.
അതെ, സമയമുണ്ട് ദാസ, എല്ലാത്തിനും അതിന് സമയമുണ്ട് ദാസ.
അതെ,
ഈ ആ- ആനന്ദിന്റെ കുട്ടിക്കാലത്ത് ഒരു ഇൻസിഡന്റ്, വെള്ളത്തിൽ ഒഴുകിപ്പോയിന്നോ രക്ഷപ്പെ അങ്ങനെ, അതെന്താണ് സംഭവം?
അത് എനിക്ക് തോന്നുന്നു പത്ത് വയസ്സുള്ള സമയത്താണ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അന്ന് റോഡിൽ കൂടെ അല്ല സ്കൂളിലേക്ക് പോകുന്നത്, നമ്മുടെ വീട്ടിൻ്റെ പുറകു വശം വഴി നമ്മുടെ ഏല എന്ന് പറയില്ലേ, ചാനൽ വരമ്പിലൂടെ പോകുന്നത്.
ആ, ഉവ്വ ഉവ്വ, പറമ്പ് വഴി ഇങ്ങനെ ചാടിപ്പോവാ.
അപ്പോൾ അത് അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് എല്ലാ ദിവസവും അങ്ങനെയാണ് വരുന്ന, ചാനലിലൂടെ നോർമൽ ഫ്ലോയിൽ വെള്ളം പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഭയങ്കര കുറച്ച് കൂടുതലായിട്ട് പാലം വരെ വന്ന് തട്ടി നിൽക്കത്തക്ക രീതിയിൽ അത്രയും വെള്ളം വന്നിരുന്നു.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ സ്കൂൾ അന്ന് കുറച്ച് നേരത്തെ വിടുകയാണ് ചെയ്തിരുന്നത്, മഴയും കൂടെ ആയിരുന്നുകൊണ്ട്. അപ്പോൾ എൻ്റെ മാമൻ്റെ മകളും മകനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നതും വരുന്നതും. അപ്പോൾ ഒഴുകി വരുന്ന ഈ ചവറും വേസ്റ്റും പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ അതിൽ തട്ടി നിൽക്കുന്നു.
ഉം ഉം ഉം.
അതിനുശേഷം നല്ല ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങളുടെ മനസ്സിലൊരു ഐഡിയ, എൻ്റെ മനസ്സിൽ തന്നെ തോന്നിയതാണ്, നമുക്ക് പേപ്പർ വെള്ളം ബോട്ടുണ്ടാക്കി കളിക്കാം.
ആ ആ, ബോട്ട് ഉണ്ടാക്കിയിട്ട്. ആ,
അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഉണ്ടാക്കിയിട്ട് കളിച്ചു. സമയം ആ സ്കൂൾ നേരത്തെ വിട്ട സമയം, ആ സമയം മുഴുവൻ ഇവിടെ കളിച്ചു.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അവരങ്ങ് പാലത്തിൽ നിന്ന് അപ്പുറത്തേക്ക് പോയി. എന്നിട്ട് എന്നെ വിളിച്ചു. അപ്പം ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പേപ്പർ ബോട്ട് കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടി എടുത്ത് വിടാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ആ പാലത്തിൽ ഇരിക്കുകയായിരുന്നു.
ആ,
അപ്പോൾ നോർമലി അറിയാമല്ലോ നമ്മുടെ സ്കൂൾ ബാഗ് ഷോൾഡറിലുണ്ട്.
ബാ അതെ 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 അതെ.
അപ്പോൾ ആ ഇങ്ങനെ ഇരുന്നിട്ട് ആദ്യം ഉണ്ടാക്കിയതൊക്കെ നമ്മൾ ഇപ്പുറത്തെ പോർഷനിൽ ഇങ്ങനെ ഇട്ടേക്കുക, അവിടെ തട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്.
ഉവ്വ.
എന്നിട്ട് ഓരോന്നോരോന്നിട്ട് എടുത്ത് ready one two three start പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് വിടും.
ആ ഹാ ഹാ.
അപ്പോൾ ലാസ്റ്റ് കിടന്ന് ഒരെണ്ണം എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ പാലത്തിലിരുന്നുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞ് എടുത്ത് ഇങ്ങനെ ഇപ്പുറത്തേക്ക് വിടാൻ വേണ്ടി പോകുമ്പോഴാണ് അവരെന്നെ വിളിക്കുന്നത്, ബാബാ സമയമായി ആനന്ദേ വേഗം വാന്ന്.
ആ,
അപ്പോൾ ഞാൻ ആ പെട്ടെന്ന് തിരിഞ്ഞ അതിൽ ബാക്കിലേക്ക് ബാഗിൻ്റെ വെയിറ്റും കൂടെ കൊണ്ട് ഇങ്ങനെ കമിഴ്ന്നു.
മറിഞ്ഞു.
അപ്പം അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പത്ത് വയസ്സായ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അത്ര ഹൈറ്റിലേ ഉള്ളൂ.
ഇല്ല. ആ ആ
എനിക്കന്ന് നീന്താൻ അറിയില്ല. ഈ ബാഗിൻ്റെ വെയിറ്റും ബുക്കും യൂണിഫോമും എല്ലാം കൂടെ നനഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് നമുക്ക് നിലവെള്ളം ചവിട്ടാനോ അങ്ങനെയൊന്നും അറിയില്ല.
ആ ഹാ, വരാൻ പറ്റിയില്ല.
അങ്ങനെ വെള്ളം കുടിച്ച് കൈയിട്ട് അടിച്ചടിച്ചടിച്ച് ഫുൾ അങ്ങനെ കൈ മുങ്ങി എല്ലാ ഫുൾ അങ്ങനെ ഇവർ ഭയങ്കരമായിട്ട് രണ്ട് ആ അപ്പോൾ അന്ന് എനിക്ക് പത്ത് വയസ്സായപ്പോൾ എൻ്റെ മാമൻ്റെ മകൾക്ക് ഏതാണ്ട് ഒമ്പത് വയസ്സും മകന് പന്ത്രണ്ട് വയസ്സും.
അതെ അതെ അതെ. മ- മനസ്സിലായി. അതെ അതെ അതെ. ടെൻഷൻ, അവരും പിള്ളേരാണല്ലോ. അതെ. ഉം.
അപ്പോൾ അവരും അന്ന് കുഞ്ഞു പ്രായമാണ്.
അതെ.
അപ്പം അവരാ മുമ്പിൽ കണ്ട് ഇങ്ങനെ കിടന്ന് അവരെ വിളി കരച്ചിൽ കേട്ടിട്ട് ഒരു ചേട്ടൻ ഓടി വന്നു എന്നെ രക്ഷിക്കുക.
ആ, രക്ഷപ്പെടുത്തി.
അങ്ങനെ അത് വലിയൊരു ദുരനുഭവം, മരണത്തെ മുമ്പിൽ കണ്ടൊരു സംഭവം.
കുഞ്ഞാവുമ്പോ നമ്മള് പെട്ടെന്ന് പാനിക് ആവുമല്ലോ.
അതെ, നമുക്ക് അറിയില്ല, ഇങ്ങനെ കമിഴ്ന്ന് വീണിട്ട് തിരിച്ചെണീക്കാനും പറ്റാത്തൊരവസ്ഥയില്ല.
അതെ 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 അതെ
അങ്ങനെ എന്താ ദൈവം ഒന്നും സംഭവിക്കാതെ കുറച്ച് വെള്ളം മാത്രം കുടിച്ചു, അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു.
അതെ. ദൈവം അനുഗ്രഹിച്ച് ആ ഒരു
അതിനുശേഷം വീണ്ടും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ഓ
അങ്ങനെ ഒരു രണ്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് രണ്ടിൽ നിന്നും ഒരു കുഴപ്പവും കൂടാതെ രക്ഷപ്പെട്ടു.
ര- അതിവിദഗ്ധമായി രക്ഷപ്പെട്ട് സക്സസ്ഫുൾ ആയി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി. അപ്പൊ ലക്ഷ്മി ആൻഡ് ആനന്ദ്, ഇനി നമുക്ക് നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് നമ്മുടെ അതിഥിയെ സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പെർഫോം ചെയ്യാൻ എത്തുന്ന സ്ത്രീ ശക്തി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അതായത് വീണ, മെയിൻലി വീണ ആർട്ടിസ്റ്റാണ്. പാട്ട് പാടും, ഡാൻസ് കളിക്കും, അത്യാവശ്യം വരയ്ക്കും, നല്ലൊരു എന്താ പറയുക സക്സസ്ഫുൾ വുമൻ ആയിട്ട് അവരുടെ ജീവിതം കരിയറും ഒക്കെ കൊണ്ടുപോകുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പം നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ? സോ റെഡ് കാർപ്പറ്റിലേക്ക് വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം സിജിത രാജേഷ്. അപ്പോൾ സിജിത ചേച്ചി റെഡ് കാർപ്പറ്റിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പൊ ചേച്ചി പറയൂ, പതിനേഴാമത്തെ വയസ്സിലാണല്ലോ വീണ പഠിക്കാൻ തുടങ്ങിയത്. സാധാരണ ഇവിടെ വന്നിരിക്കുന്നവരോടും നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാവരും ചെറു പ്രായത്തിൽ തന്നെ പഠിച്ചു തുടങ്ങിയ ആൾക്കാരായിരുന്നു. അപ്പൊ ചേച്ചി ഈ പതിനേഴാമത്തെ വയസ്സിൽ പഠിക്കാൻ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ പ്രത്യേകമായിട്ട്?
കൊച്ചിലെ മുതൽ പാട്ടായിരുന്നു എൻ്റെ പഠിത്തത്തിൻ്റെ കൂടെ പാട്ട് എന്നുള്ളതായിരുന്നു എൻ്റെ.
ഇഷ്ടം. ആ,
പാട്ട് പാടണം, അത് മാത്രമേ എനിക്കറിയുള്ളൂ. വേറെ അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ടെക്നിക്കലി ഒന്നും അറിയില്ല.
അറിയില്ല.
ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് കോളേജ് ഡേക്ക് എൻ്റെ ചേച്ചി വല്യമ്മയുടെ മോള് ഉണ്ടായിരുന്നു നാട്ടിൽ. ഞാൻ നിലമ്പൂരാണ് എൻ്റെ സ്വദേശം, അവർ ട്രിവാൻഡ്രത്താണ്.
ഓ,
അപ്പോൾ അവർ വന്നപ്പോഴത്തേക്കായിരുന്നു എൻ്റെ കോളേജ് ഡേ. അന്ന് എൻ്റെ പാട്ട് കേൾക്കാനിടയായി. ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചിയും ഇവിടെ മ്യൂസിക് കോളേജിൽ പഠിച്ചവരാണ്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് പാടും. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ കൊണ്ട് പാടിച്ച് നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഒരാൾ എന്നെ പഠിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
അതെ അതെ,
സോ അതിനുശേഷം എൻ്റെ അടുത്ത് ചോദിച്ചു, മ്യൂസിക് കോളേജിൽ അഡ്മിഷൻ വേണോ, പഠിക്കാൻ ആഗ്രഹമുണ്ടോ? പിന്നെ പറയണ്ടല്ലോ, ഏതോ എന്തോ കിട്ടിയ പോലെയാണ് തീർച്ചയായിട്ടും.
സന്തോഷം, മനസ്സിൽ ലഡ്ഡുകൾ പൊട്ടി.
അപ്പോൾ പക്ഷേ വീണ എന്നുള്ള ഇൻസ്ട്രുമെൻറ്റ് ഞാൻ അതുവരെ കണ്ടിട്ടില്ല.
ഉം.
ഇതുവരെ ഫിലിമിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പാഷനായിട്ടോ എനിക്ക് കൊച്ചിലേ തൊട്ട് ആഗ്രഹം തോന്നി അങ്ങനെയൊന്നും ഇതിനകത്ത് സ്റ്റോറി പറയാനില്ല.
ആ.
ഞാൻ വീണ കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല.
ഓ.
ഇൻ്റർവ്യൂവിന് കാർഡ് വന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു വീണൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, എന്താ സാധനം?
<laughs>
അപ്പോൾ പറഞ്ഞു നീ വന്നാൽ മതി, ഒന്നും നോക്കണ്ട, രണ്ട് ദിവസം മുന്നേ വന്നാൽ മതി എന്ന് പറഞ്ഞു. ചെന്നു. എന്താ പറയുക, രണ്ട് ദിവസം കൊണ്ട് എന്തോ എന്നെ പഠിപ്പിച്ചു ഏതോ ഒരു ടീച്ചർ, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് വീടിനടുത്തുള്ള ഒരു ഒരു ടീച്ചറുണ്ട്, എന്നെ പഠിപ്പിച്ചു.
ആ.
ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. പക്ഷേ അതുകൊണ്ടല്ല, റെക്കമെൻഡേഷനിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്, ചേച്ചിയുടെ ഹസ്ബൻഡിന് തന്നെ.
ഓ,
പക്ഷേ ഞാൻ ലിറ്ററലി സീറോ ആയിരുന്നു ഞാൻ ആ ക്ലാസ്സിൽ വരുമ്പോൾ. ടെൻ സ്റ്റുഡൻസിൽ ഒരാളായിരുന്നു, ഏറ്റവും പുറകിലായിരുന്നു.
ഏറ്റവും പുറകിലായി പോയി.
കുറേ കാലം ആ പുറകിൽ തന്നെ തുടരേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കോപ്പപ്പ് ചെയ്യാൻ.
കാരണം ബുദ്ധിമുട്ടാണ് പഠിച്ചെടുക്കാൻ അല്ലേ?
അതെ അതെ, തീർച്ചയായും. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര, കാരണം ഗവൺമെൻറ് കോളേജാണ്, ടീച്ചേഴ്സെല്ലാം ഭയങ്കര ഭയങ്കരമായിട്ട് എന്താ ഷോർട്ട് ടെമ്പേർഡാണ്. അവർ പെട്ടെന്ന് വഴക്ക് പറയും, എഴുന്നേറ്റ് പോകാൻ പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വഴക്കൊക്കെ പറയും അല്ലേ?
എന്തിനു വന്നു അതെന്ന് വെച്ചാൽ തമിഴ് ടീച്ചേഴ്സിനെ എതുക്ക് വന്നേ ഇങ്ങ മ്യൂസിക്കെ പറ്റി എനിക്ക് എന്നാ തെരിയും, അതുമാതിരി അതുമാതിരി എല്ലാം ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്.
അയ്യോ, അതെ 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 അതെ.
അപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്ക് പറ്റില്ല, ഞാൻ തിരിച്ച് പോവാണ്, എന്നെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടോളൂ എന്ന് പറഞ്ഞു. ഇല്ല, നിൻ്റെ അടുത്തൊരു പ്രതീക്ഷയുണ്ട്, നിനക്ക് നിന്നിൽ ഞാനൊരു പ്രതീക്ഷ വെച്ചിട്ടുണ്ട്, പോയി ക്ലാസ്സിൻ്റെ മൂലയ്ക്ക് കേട്ടോണ്ടിരുന്നാൽ മതി, നീ വീണ വായിക്കണ്ട, കേട്ടോണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ അതായിരുന്നു എൻ്റെ തുടക്കം എന്ന് പറയണം. പിന്നെ ത്രൂ ഔട്ട് പ്രാക്ടീസ് തന്നെയായിരുന്നു. പിന്നെ വെറുതെ സെൻറ്റിമെൻ്റൽ.
ആ പ്രാക്ടീസിലൂടെ നന്നായി പ്രാക്ടീസ് ചെയ്ത് റാങ്ക് ഹോൾഡർ ആയിട്ടാണ് അവിടുന്ന് പാസ് ഔട്ട് ആയത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ അതൊരു ശരിക്കും ഒരു വലിയൊരു കാര്യമാണ് നമുക്ക്.
അതെ അതെ,
ആ, ഒന്നും അത് ചേച്ചി തന്നെ നേരത്തെ പറഞ്ഞു സീറോ ആയിരുന്നു കുറെ കാലം എന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് റാങ്ക് ഹോൾഡർ ആയിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചേഴ്സിനും അതിന് വിട്ട ഹസ്ബൻഡ്, ആ ചേച്ചിയുടെ ഹസ്ബൻഡിനും ഒക്കെ ഭയങ്കര അഭിമാനമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അവരെന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
വലിയൊരു മോട്ടിവേഷനാണ്. കാരണം ക്ലാസ്സിൻ്റെ പുറകിലേക്ക് ഇരുന്ന ചേച്ചിയാണ് ഇന്ന് സമൂഹത്തിൽ ഏറ്റവും മുന്നിലേക്ക് വന്ന് നിൽക്കുന്നത്.
മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഈ കയ്യില് കയ്യില് രണ്ട് ടാറ്റൂസ് ഒക്കെ ഉണ്ടല്ലോ, ഒന്ന് വീണയും ഒന്ന് സംഗീതം,
സംഗീതം സംഗീതം ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ എന്തോ രാഗമാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അത് നോട്ടല്ലേ?
ഇത് മ്യൂസിക്കൽ നോട്ടാണ്, ഇത്
മ്യൂസിക്കൽ
മ്യൂസിക്കൽ നോട്ടാണ്.
വീണയാണ്.
not, അത് വീണയാണ്. ഏ, പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ കുവൈറ്റിലാണ് ആക്ച്വലി ഇപ്പോഴും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സായിട്ട് ഞാൻ ഇവിടെയുണ്ട്. പക്ഷേ ക്ലാസ്സസ് എല്ലാം അവിടുത്തെയാണ് എടുക്കുന്നത്.
ആ മനസ്സിലായി. ആ ഹസ്ബൻഡ് എന്ത് ചെയ്യണു?
കുവൈറ്റിൽ തന്നെയാണ് സേഫ്റ്റി എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്.
അത് ശരി. നമുക്ക് കൂടെ വന്നിരിക്കുന്ന മകൻ മകനല്ലേ?
മോനാണ്.
യെസ്, മോനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Yes, പേര് പറയൂ.
അശ്വിൻ.
അശ്വിൻ. അശ്വിൻ എന്ത് ചെയ്യണു?
ആ, ഞാൻ ട്വൽത്ത് പഠിക്കണം.
പഠി അവിടെ കുവൈറ്റിലാ നാട്ടിലാ?
നാട്ടിൽ.
നാട്ടിലാണ്. ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് അമ്മയുടെ പോലെ വീണ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് ട്രൈ ചെയ്യുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഡാൻസാണ് മെയിൻ.
ഡാൻസ് ആണ്, സിനിമാറ്റിക്, ക്ലാസിക്കൽ, വെസ്റ്റേൺ?
അല്ല, വെസ്റ്റേൺ.
ഇപ്പം ഡാൻസിനോടാണ് ആക്ച്വലി. എല്ലാ ഇൻസ്ട്രുമെൻറ്റും കൈ വെച്ചിട്ടുണ്ട്.
കൈ ഓക്കെ.
വീണ, ഡ്രംസ് വായിക്കും.
ആ.
അതും പറഞ്ഞിട്ടില്ല.